എല്ലാവർക്കും നമസ്കാരം. ലോകം മുഴുവൻ ഭഗവാന്റെ ഉച്ചപൂജാലങ്കാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്പം പലരും വാട്സപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതെയൊക്കെ ഉച്ചപൂജാലങ്കാരത്തിൻ്റെ വർണ്ണനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉച്ചപൂജാലങ്കാരം പ്രതീക്ഷിച്ച് ഗുരുവായൂരിൽ പോയിരുന്നു രതി ചേച്ചി, നമ്മുടെ ഗ്രൂപ്പിലുള്ള. ഞാൻ ഒരു ഗുരുവായൂർ ഭക്തയാണ്. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഗുരുവായൂരിൽ പോകാറുണ്ട്. എൻ്റെ ഭർത്താവ് എല്ലാ ഒന്നാം തീയതിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. ഈ ജൂൺ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോകുന്നതിന് മുമ്പ് ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്കിഷ്ടമുള്ള കാളിയമർദ്ദനമോ മത്സ്യാവതാരമോ അല്ലെ വെണ്ണക്കണ്ണനെയോ ആയിരിക്കണേ കാണണമെന്ന്. പക്ഷേ പോകുന്നതിൻ്റെ തലേ ദിവസം ഇരുപത്തഞ്ചാം തീയതി കാളിയമർദ്ദനായിരുന്നു. ഞാൻ വളരെ സങ്കടത്തിലായി. പിറ്റേ ദിവസം ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഞങ്ങൾ അമ്പലത്തിലെത്തിയത്. ഭഗവാനെ, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ വെണ്ണ കൊണ്ടുള്ള കണ്ണനെയാണ് കണ്ടത്. എനിക്ക് സന്തോഷവും സങ്കടവും കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. ഞങ്ങൾ വൈകുന്നേരം ദീപാരാധന തൊഴുതു. രാത്രി ശീവേലിയും ചുറ്റുവിളക്കും കണ്ടു. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുകയായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ശംഖാഭിഷേകവും കണ്ടു തൊഴുതു. ഭഗവാന്റെ പ്രസാദൂട്ടിലും പങ്കെടുത്താണ് മടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചപൂജാലങ്കാരം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നൊരു സംഭവമാണല്ലേ. അപ്പോൾ ഇന്നത്തെ ഉച്ചപൂജാലങ്കാരം എന്തായിരിക്കും? നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അറിയാലോ എത്ര ആൾ പറയുന്നതൊക്കെ ശരിയുണ്ടാവുന്നുള്ളത്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്, കൃഷ്ണവിഗ്രഹമൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട് ഉച്ചപൂജാലങ്കാരം പറയുന്നവർക്കൊക്കെ. അപ്പം പറ്റുമെങ്കിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പിന്നെ മുകളിലെ ഫോട്ടോ വഴി കൃഷ്ണവിഗ്രഹം അഫിലിയേറ്റിലൂടെ വാങ്ങുകയും ചെയ്യട്ടോ. അത് യൂട്യൂബിൽ മാത്രം കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ.